കന്നുകാലികൾക്ക് നൽകാൻ ക്ഷീര കർഷകർക്ക് തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന് നൽകിയ വൈക്കോൽ നിലവാരമില്ലാത്തതാണെന്ന് പരാതി. മരുതുംപേട്ട, പച്ചക്കാട് പ്രദേശങ്ങളിലെ ക്ഷീര കർഷകർക്കാണ് സബ്സിഡി നിരക്കിൽ മിൽമ വൈക്കോൽ കൊണ്ടുവന്ന് നൽകിയത്. മഴ നനഞ്ഞ് അഴുകി പൂപ്പൽ ബാധിച്ച വൈക്കോലാണ് ഉണങ്ങി കർഷകർക്ക് എത്തിച്ചത്.
ഒരു കിലോഗ്രാമിന് 8 രൂപ 50 പൈസ നിരക്കിൽ ഒരു കെട്ട് വൈക്കോലിന് 250 രൂപയാണ് സബ്സിഡിക്ക് ശേഷം കർഷകർ മിൽമയ്ക്ക് നൽകേണ്ടത്. ലോറിയിൽ നിന്നും ഇറക്കിയപ്പോൾ തന്നെ പൊടിഞ്ഞു വീഴുന്നത്ര നിലവാരം കുറഞ്ഞ വൈക്കോലാണിത്. ഇതിലും ഗുണമേന്മയുള്ള വൈക്കോൽ കെട്ടിന് 260 രൂപ നിരക്കിൽ തമിഴ്നാട്ടിൽ നിന്നും സ്വകാര്യ വ്യക്തികൾ കർഷകർക്ക് സ്ഥലത്ത് എത്തിച്ച് നൽകുന്നുണ്ട്. വൈക്കോൽ കൊണ്ടുവന്ന ലോറി ജീവനക്കാരുമായി ഏറെ നേരത്തെ വാക്കുതർക്കത്തിന് ശേഷമാണ് വൈക്കോൽ കെട്ട് ഇറക്കുവാൻ കർഷകർ അനുവദിച്ചത്.
പ്രതിമാസം ഒരു 1000 ലിറ്ററിന് കിട്ടുന്ന ഒരു ക്ഷീരകർഷകന് ഒരു 300 ലിറ്റർ പാല് കുറവേ വരത്തുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ സബ്സിഡിക്ക് നമ്മൾ തരുന്നതെന്ന് പറഞ്ഞത് ക്വാളിറ്റി ഇല്ലാത്ത കച്ചി തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ സബ്സിഡി ഗുണം കർഷകർക്ക് ലഭിക്കുന്നില്ല.
ഓരോ ലോഡിലും ആയിരക്കണക്കിന് രൂപയുടെ വെട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്നും വിലയും വൈക്കോലിന്റെ നിലവാരമില്ലായ്മയും സംബന്ധിച്ച് ഉന്നത അധികൃതർക്ക് പരാതി നൽകുമെന്നും ക്ഷീരകർഷകർ പറഞ്ഞു. News bureau, Kattappana.